നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ യുവേഫ യൂറോ കപ്പിൽ മോശം പ്രകടനമാണ് വമ്പന്മാരായ ഫ്രാൻസ് നടത്തിയിട്ടുള്ളത്. സെമി ഫൈനലിൽ അവർ സ്പെയിനിനോട് പരാജയപ്പെട്ടുകൊണ്ട് പുറത്താവുകയായിരുന്നു. ഓപ്പൺ പ്ലേയിൽ നിന്നും കേവലം ഒരു ഗോൾ മാത്രമാണ് ടൂർണമെൻറ്റിലായിട്ട് ഫ്രാൻസിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ Nations League മത്സരത്തിൽ ഫ്രാൻസ് ഇറ്റലിയോട് ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഫ്രഞ്ച് സൂപ്പർ താരമായ അന്റോയിൻ ഗ്രീസ്മാനും യൂറോ കപ്പിൽ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം ക്ലബ്ബ് തലത്തിൽ മികച്ച പ്രകടനം തുടരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഏതായാലും ഫ്രാൻസിൻ്റെയും തൻ്റെയും മോശം പ്രകടനത്തിന് Griezmann ഇപ്പോൾ ഫ്രാൻസിൻ്റെ പരിശീലകനായ ദിദിയർ Deschamps ഇനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതായത് ടാക്ടിക്സിലെ മാറ്റങ്ങൾ തങ്ങളെ ബാധിച്ചു എന്നാണ് Griezmann ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പൊസിഷൻ്റെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടാക്ടിക്കൽ ചേഞ്ചുകൾ, അതിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. യൂറോ കപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരുന്നില്ല. ഞാൻ അഡാപ്റ്റ് ആവാൻ ശ്രമിച്ചു. ഒരുപാട് ദേഷ്യവും നിരാശയും എനിക്ക് തോന്നി. കാരണം കരുതിയ പോലെ കളിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഞങ്ങൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഇതാണ് Antoine Griezmann ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ലാലിഗയിൽ ഒരു ഗോളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Griezmann കഴിഞ്ഞിട്ടുണ്ട്. ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടി ആകെ 136 മത്സരങ്ങൾ കളിച്ച താരം 44 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഫ്രാൻസും ബെൽജിയവും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:15 ഈ ഒരു Nations League മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.